രണ്ടു കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കൂടാളി അപ്പക്കടവ് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
നഗരത്തിൻ്റെ സംസ്കാരവും പഞ്ചായത്തിലേക്കും കടന്നു വരുന്ന സാഹചര്യം കാണാൻ കഴിയും. ഞാൻ വെറുതെ പറയല്ല, എന്ന് പറഞ്ഞാൽ ഇതെല്ലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തു പോയ കാര്യം. കടന്നു സർക്കാർ പത്തായിരുന്നാലും ശരി, പത്തായാലും ശരി, എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടീൻ്റെ പദ്ധതിയാണ് സിറ്റി റോഡ് ഇമ്പ്രൂവ്മെൻ്റ് ഭാഗമായിട്ട് പത്ത് കൊല്ലമായി രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ മന്ത്രിയായിരുന്നപ്പോൾ പാസ്സാക്കിയതാണ് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി റുപ്യ. ആ എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി റുപ്യ സർക്കാരിൻ്റെ ബാങ്കിലിട്ട് എത്ര പൈസ കിട്ടും? ഒരു നയാ പൈസ ചെലവഴിക്കാൻ സാധിച്ചില്ല. എന്താ തടസ്സം? കേസ്. ഇതാണ് സ്ഥിതി. അതുകൊണ്ട് ഇതിപ്പോൾ നിങ്ങളും പറയും, റോഡ് അവിടെ മേലെ ചൊവ്വ താഴെ ചൊവ്വയിൽ എത്തിയിട്ടാകുമ്പോൾ എന്ത് നാളെ നമ്മുടെ എം എൽ എ മന്ത്രിയായിട്ട് ചെയ്തിരുന്ന ഒന്നുമില്ല, റോഡുമില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അവിടെ ഫ്ലൈ ഓവർ പിന്നെ കാൽടെക്സിന് എന്താ, ആശുപത്രിയിൽ പോകണം, റെയിൽവേ സ്റ്റേഷനിൽ പോകണം, K S R T C പോകണം, എ കെ ജി ആശുപത്രിയിൽ പോകണം, എല്ലാം ജംഗ്ഷനാണല്ലോ.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് സാങ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാലതാമസം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മന്ത്രി ഇടപെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തും അതിൽ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. മന്ത്രിയുടെ എന്താ പറയുക, അത്രയും നല്ല രീതിയിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനം എന്നുള്ള രീതിയിൽ നമുക്ക് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ, അത് റോഡായാലും അതുപോലെ തന്നെ പാലങ്ങളായാലും നമ്മുടെ അംഗൻവാടി കെട്ടിടങ്ങളായാലും കനാലിന്റെ നവീകരണ പ്രവൃത്തികളായാലും അങ്ങനെ ഓരോ മേഖലയിലും ബഡ്ജറ്റ് ഫണ്ടുകളൊക്കെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
എടക്കാട് block panchayat president P K Prameela, block panchayat വികസന standing committee chairperson K Mumtaz, V Lakshmanan, P Chandran, V P Leeshma തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.